നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഹരിയാനയിലെ ഹിസാർ ലോക്സഭാ അംഗമായ ബ്രിജേന്ദ്ര സിംഗ് ഇതിനോടകം തന്നെ BJP വിട്ടിരിക്കുകയാണ്. അദ്ദേഹം കോൺഗ്രസിലേക്ക് ചേർന്നിരിക്കുന്നു. BJPക്ക് കനത്ത അടി തന്നെയാണ്. കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹം രാഷ്ട്രീയപരമായി കോൺഗ്രസിലേക്ക് ചേരാൻ പ്രധാനമായി പറഞ്ഞ കാരണങ്ങൾ തന്നെയാണ്. ഒന്നാമത്തെ കാര്യം, കർഷക സമരവുമായി ബന്ധപ്പെട്ട് BJP നടത്തിയ പരിപാടികളാണ്. കർഷകരെ അടിച്ചോടിക്കാനും അവരെ തെരുവിൽ നേരിടാനും BJP കാണിച്ച അതിബുദ്ധി. രണ്ടാമത്തെ കാര്യമായി പറയുന്നത് അഗ്നിവീർ സംഭവവുമായി ബന്ധപ്പെട്ട സ്കീമാണ്. മൂന്നാമത് ഗുസ്തി താരങ്ങളോട് കാണിച്ച സമീപനം. ഇത് മൂന്നും തന്നെ വിഷണ്ണനാക്കി എന്നുള്ള കാര്യം തന്നെയാണ് ബ്രിജേന്ദ്ര സിംഗ് പറഞ്ഞിരിക്കുന്നത്. 1988 IAS ഉദ്യോഗസ്ഥനായ ബ്രിജേന്ദ്ര സിംഗ് 2009 വോളണ്ടറിയായാണ് റിട്ടയർമെൻറ്റ് നടത്തിയത്. അദ്ദേഹം എന്നിട്ട് രാഷ്ട്രീയത്തിലേക്ക് വന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. സ്വമേധയാൽ ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് ഒഴിഞ്ഞുകൊണ്ട് രാഷ്ട്രീയത്തിൽ വന്ന അദ്ദേഹം BJPയിലേക്ക് എത്തി വിജയിച്ചെങ്കിൽ പോലും അദ്ദേഹത്തിന് BJP ഒരു തട്ടകമായി അല്ലെങ്കിൽ ഒരു വലിയ തോതിലുള്ള സംതൃപ്തി നൽകുന്ന സ്ഥലമായി തോന്നിയിട്ടില്ലായിരുന്നു. അതുതന്നെയാണ് കോൺഗ്രസിലേക്ക് എത്താനുള്ള കാരണമായി പറയുന്നത്. ഇതിനോടകം തന്നെ ഭൂപീന്ദർ സിംഗ് ഹൂഡ ഒരു കാര്യം കൂടി പറഞ്ഞു. തൻ്റെ സർക്കാർ അധികാരത്തിൽ വന്നാൽ എല്ലാ വിഭാഗത്തിൽ നിന്നുള്ള ആളുകൾക്കും ഉപമുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കുന്ന, അതായത് 4 ഉപമുഖ്യമന്ത്രിമാർ കാണുന്ന രീതിയിലേക്കായിരിക്കും കാര്യങ്ങൾ കൊണ്ടുപോവുക. ഇത് വലിയ തോതിൽ പാർട്ടിക്കകത്ത് തന്നെ അസ്വസ്ഥത ഉളവാക്കിയതായിരുന്നു. എന്നാൽ പറഞ്ഞ വാക്കിൽ ഉറച്ചു നിൽക്കുന്നു എന്നാണ് ഭൂപീന്ദർ സിംഗ് ഹൂഡ പറഞ്ഞിരിക്കുന്നത്. ഇതെല്ലാവർക്കും ഒരു വലിയ പാഠമാകട്ടെ എന്നുകൂടി ഭൂപീന്ദർ സിംഗ് ഹൂഡ പറഞ്ഞിരിക്കുന്നു. നമുക്കൊരു കാര്യം അറിയാവുന്നത്, ബ്രിജേന്ദ്ര സിംഗിന്റെ രാഷ്ട്രീയ പ്രവേശനം എത്രമാത്രം BJPയെ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നു. അതുമാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പിതാവ് ഒരു കാര്യം കൂടി പറഞ്ഞിരിക്കുന്നു. JJPയും BJPയും തമ്മിലുള്ള ഇപ്പോഴത്തെ കൂട്ടുകെട്ട് അത് ഒരിക്കലും അനുവദനീയമല്ല എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. നമുക്കറിയാം, ഹിസാറിൽ കഴിഞ്ഞ തവണ ജയിച്ചത് INLDയിൽ നിന്നുകൊണ്ടുള്ള സ്ഥാനാർത്ഥിയായിരുന്ന ദുഷ്യന്ത് ചൗട്ടാലയാണ്. എന്നാൽ ഇക്കുറി ബ്രിജേന്ദ്ര സിംഗ് 2019 ജയിച്ചത് ദുഷ്യന്ത് ചൗട്ടാലയുടെ JJPയെ പരാജയപ്പെടുത്തി 3,14,000-ത്തോളം വോട്ടുകൾക്കായിരുന്നു. ഇപ്പോൾ ദുഷ്യന്ത് ചൗട്ടാല ഹരിയാനയിലെ ഉപമുഖ്യമന്ത്രിയാണ്. എന്നാൽ വൈകാതെ തന്നെ കോൺഗ്രസുമായി സഖ്യത്തിലാകാനുള്ള എല്ലാവിധ സാധ്യതകളും കാണുന്നുമുണ്ട്. BJPയുമായി, അതായത് മനോഹർ ലാൽ ഖട്ടർ സർക്കാരുമായി ഒത്തുതീർപ്പ് ഫോർമുല നടപ്പില്ല എന്നുള്ള കാര്യം തന്നെയാണ് ജാട്ട് പ്രതിനിധികൾ അദ്ദേഹത്തിനെ കണ്ട് അറിയിച്ചിരിക്കുന്നത്. അത് എത്രമാത്രം ദുഷ്യന്ത് ചൗട്ടാലയെ പ്രതിരോധത്തിലാക്കും എന്നുള്ളത് വരാനിരിക്കുന്ന ദിവസങ്ങളിൽ കാണാൻ കഴിയുകയുള്ളൂ. ദുഷ്യന്ത് ചൗട്ടാലയെ സംബന്ധിച്ചിടത്തോളം BJPയുടെ സഖ്യം അത് വലിയ രീതിയിലുള്ള ദോഷമായി അടുത്ത തവണ വോട്ട് ഷെയറിൽ പ്രതിഫലിക്കും. വോട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ വോട്ട് ഷെയർ ഇല്ലെങ്കിൽ കാര്യമായി ഒരു രീതിയിലും വിലപേശാൻ കഴിയില്ല എന്ന് ദുഷ്യന്തിന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ദുഷ്യന്ത് ചൗട്ടാല തീർച്ചയായും ബിജെപിയുടെ എല്ലാ രീതിയിലുള്ള സഹായ വാഗ്ദാനങ്ങളും വേണ്ട എന്ന് വെച്ച് കോൺഗ്രസിലേക്ക് പോകാനുള്ള സാധ്യതകൾ മുന്നിൽ കാണുന്നുണ്ട്. മാത്രമല്ല, നിരവധി പ്രവർത്തകർ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് കോൺഗ്രസിലേക്ക് ചേക്കേറുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. നമുക്കറിയാം, ഹരിയാനയിൽ ആം ആദ്മിക്ക് ഒരു സീറ്റ് കോൺഗ്രസ് നൽകിയിരിക്കുകയാണ്. കോൺഗ്രസും ആം ആദ്മിയും ഹരിയാനയിൽ ടൈഅപ്പിൽ തന്നെയാണ്. കോൺഗ്രസിന് മുന്നേറ്റം നടത്താൻ കഴിയുമെന്നാണ് സർവേകളിൽ പലതും വ്യക്തമാകുന്നത്. ഇത് ബിജെപിയെ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നു എന്ന് മാത്രമല്ല, അവരുടെ ആത്മവിശ്വാസത്തെ കൂടി തകർക്കുന്ന ഒരു കാര്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.